അവർ പറഞ്ഞത് ഞങ്ങൾ യൂണിഫോം അല്ലേ സാറേ, സാറിന്ന് നല്ല കളർ ഡ്രസ്സൊക്കെ ഇട്ട് വന്നപ്പം അതെങ്ങനെയാണെന്നുള്ളൊരു താരതമ്യം അവിടെ കുട്ടികൾ ചെയ്തിട്ടുണ്ട്.
പിന്നെ ഞങ്ങൾക്കും ആഗ്രഹമുണ്ട് ഒരു യൂണിഫോമൊക്കെ ഇടണമെന്ന്. ഞങ്ങൾ ഇട്ടിട്ടില്ല. ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് ഞങ്ങൾ യൂണിഫോം ഇട്ടിട്ടില്ല.
പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. Vaartha 24 നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ കടമ്പനാട് വിവേകാനന്ദ LPS സ്കൂളിലാണ്. എല്ലാ സ്കൂളിലും യൂണിഫോം ഉണ്ട്. എല്ലാ സ്കൂളിലും യൂണിഫോം ഇട്ടാണ് കുട്ടികൾ കടന്നു വരുന്നത്. പക്ഷേ ഈ സ്കൂളിൽ യൂണിഫോമുമായി ബന്ധപ്പെട്ട ചില പ്രത്യേകതകളുണ്ടെന്നാണ് ചില ആളുകൾ ഞങ്ങളോട് സംസാരിച്ചത്. എന്താണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് നമുക്ക് അധ്യാപകരോട് ചോദിച്ചു വരാം. നമ്മുടെ നാട്ടിലെ സ്വാതന്ത്ര്യവും സമത്വമൊക്കെ വലിയ വാചകത്തിൽ പറയും. പക്ഷേ നിങ്ങൾ ഈ സമത്വം ഇവിടെ നടപ്പിലാക്കിയ അധ്യാപകരാണ്. അപ്പൊ ഇതിനുള്ള ആശയം ആരാണ് മുന്നോട്ട് വെച്ചത്?
ഞങ്ങളിപ്പം പറഞ്ഞ പോലെ യൂണിഫോം നേരത്തെ വൈറ്റ് കളറായിരുന്നു. അപ്പൊ പിന്നെ ഇപ്രാവശ്യം തൊട്ടാണ് ഈ ഗ്രീൻ വന്നത്. അപ്പൊ ഈ തുണി വന്നപ്പോ തന്നെ നമുക്കെന്നാ നേരത്തെ സാറ് ഇങ്ങനെ യൂണിഫോം ഇട്ടുകൊണ്ട് വരുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ടീച്ചേഴ്സ് തന്നെ പറഞ്ഞത് നമുക്കൂടെ എന്നാ ഇപ്രാവശ്യം തൊട്ട് നല്ല കളറാണെന്ന് നമുക്കൂടെ അങ്ങനെ ചെയ്യാം എന്നുള്ള തീരുമാനത്തിൽ അങ്ങനെ എത്തിയിട്ടാണ് എല്ലാവരും കൂടെ ഒരേ കളർ വാങ്ങി തുണി വാങ്ങിയിട്ട് ചെയ്തു യൂണിഫോം തയ്പ്പിച്ചത്.
അപ്പൊ ഇതിന് കാരണഭൂതനായ സാറിന്റെ പേരെന്താണ്?
പേര് അനീഷ്.
അപ്പൊ ഇതിന് കാരണക്കാരനായ അനീഷ് സാറാണ്. അപ്പം നമ്മുടെ രാജ്യത്ത് സർക്കാരുകൾ യൂണിഫോമുകളും ഭക്ഷണങ്ങളും ഉച്ചഭക്ഷണവും ഒക്കെ നടപ്പിലാക്കിയത് ഒരു സമത്വത്തിന് വേണ്ടിയാണ് അല്ലേ?
അതെ.
അപ്പം അതിന്റെ ഒരു പ്രചോദനമായത് അനീഷ് സാറിന്റെ ഒരു ഇനിഷ്യേറ്റീവാണ്. സാർ എന്താണ് ഇത്, എങ്ങനെയാണ് ഇത് സാറിന്റെ മുന്നിലേക്ക് വന്നത്?
അത് രാവിലെ ക്ലാസ് മുറിയിലേക്ക് ചെന്നപ്പോൾ കുഞ്ഞുങ്ങളായിട്ട് വേണ്ട ഒരു സംഭാഷണത്തിന്റെ ഒരു തുടർച്ചയായിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നത്. രാവിലെ നമ്മൾ കളർ ഡ്രസ് ഇട്ട് ക്ലാസ്സിൽ ചെന്നപ്പോൾ കുട്ടികളന്ന് യൂണിഫോമാണ് ഇട്ടത്. അപ്പോൾ അവർ പറഞ്ഞു ഇന്ന് സാറ് നല്ല എന്താ സൂപ്പറായിട്ട് വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ തിരിച്ച് ചോദിച്ചു, നിങ്ങളും സൂപ്പറല്ലേ, നിങ്ങൾക്കും ഒട്ടും മോശമല്ലല്ലോ. അപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾ യൂണിഫോം അല്ലേ സാറേ, സാറിന്ന് നല്ല കളർ ഡ്രസ്സൊക്കെ ഇട്ട് വന്നപ്പം അതെങ്ങനെയാണെന്നുള്ളൊരു താരതമ്യം അവിടെ കുട്ടികൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരത് തുറന്നു പറഞ്ഞു. അപ്പോൾ അവരുടെ ഒരു മനസ്സിലുണ്ടായ ഒരു വിഷമം പോലെയാണ് അത് തോന്നിയത്. ഞാൻ കരുതി എന്നാൽ ഇനി തൊട്ട് കുഞ്ഞുങ്ങൾ യൂണിഫോം ഇടുന്ന ദിവസം ഞാൻ യൂണിഫോം ഇടും, കുട്ടികളെ കളർ ഡ്രസ്സ് ഇടുന്ന ദിവസം ഞാനും കളർ ഡ്രസ്സ് ഇടും. അപ്പോൾ അങ്ങനെ അന്ന് ഇവിടുത്തെ ടീച്ചറുമായിട്ട് സംസാരിച്ചു, ഓക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നത്.
നല്ലൊരു തീരുമാനമാണ്. കാരണം അധ്യാപകരുടെ ചലനങ്ങളും എഴുത്തുകളും അവരുടെ രീതിയും ഒക്കെ ഒരു കുട്ടിയുടെ ഭാവിയിലേക്ക് അവനെ സ്വാധീനിക്കുന്ന ഒരു സംഗതിയാണ്.
കുട്ടികൾ നന്നായി നിരീക്ഷിക്കും.
അപ്പം തീർച്ചയായും അവനുണ്ടായ ഒരു സന്തോഷം, അല്ലെ അവക്കുണ്ട് മോക്കുണ്ടായ ഒരു സന്തോഷം, മോനുണ്ടായ സന്തോഷം, ആ സന്തോഷം എങ്ങനെയായിരുന്നു ആ നിമിഷം നിങ്ങളെല്ലാവരെയും അവർ കുട്ടികളിങ്ങനെ കണ്ടപ്പോൾ?
അല്ലാതെ അന്ന് വന്നപ്പോൾ തന്നെ കുട്ടികൾക്ക് സന്തോഷം, അപ്പോൾ സാറും ഞങ്ങളോടൊപ്പം ഉണ്ടല്ലോ എന്നുള്ളൊരു തോന്നൽ അവരുടെ മനസ്സിലേക്ക് എത്തിച്ചേർന്നു. അപ്പോൾ അത് ഇങ്ങനെ തുടർന്ന് വന്നു. പിന്നെ നമ്മൾ ആ യൂണിഫോം മാറ്റി, പിന്നെ ബുധനാഴ്ച നമ്മളൊരു ടീഷർട്ട് യൂണിഫോം കുട്ടികൾക്ക് തയ്യാറാക്കി. അപ്പോൾ അതും ടീച്ചേഴ്സ് ഇതേപോലെ ആൺസാറുമാർ അത് ഉപയോഗിക്കുമായിരുന്നു. പിന്നെ ഈ കഴിഞ്ഞ വർഷമാണ് ഇത്തരത്തിൽ നമ്മളെ യൂണിഫോം ഒന്ന് ചേഞ്ച് ചെയ്ത്. അപ്പോൾ എല്ലാം നല്ലൊരു കളർഫുള്ളായിട്ട് തോന്നി. അപ്പോൾ ടീച്ചേഴ്സ് എല്ലാവരും അതിനൊരു സമ്മതം അറിയിക്കുകയും അങ്ങനെയാണ് നമ്മൾ ഈ ഒരു എല്ലാവരും യൂണിഫോമിലേക്ക് എത്തിച്ചേർന്നു. അപ്പോൾ കുട്ടികൾക്കെല്ലാം വളരെയധികം സന്തോഷമായി. ടീച്ചേഴ്സ് എല്ലാം ഒരു ദിവസം സ്കൂളിലേക്ക് യൂണിഫോം ഇട്ട് വന്നപ്പോൾ അപ്പോൾ അവർക്കെല്ലാം വളരെയധികം സന്തോഷം. അതുപോലെ തന്നെ രക്ഷകർത്താക്കൾക്ക് സന്തോഷമായി. അപ്പോൾ നമ്മളതൊരു വീഡിയോ ചെയ്ത് നമ്മുടെ സ്കൂൾ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്തതിന് ശേഷമാണ് സാറിന് അധ്യാപക കൂട്ടം നമ്മുടെ കേരളത്തിൽ മൊത്തത്തിൽ പ്രൈമറി സ്കൂളിലെ 1 മുതൽ 10 വരെ സ്കൂളുകളിലെ അധ്യാപകരുടെ ഒരു കൂട്ടായ്മയാണ്. ഏകദേശം 250ഓളം വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉള്ളൊരു അധ്യാപക കൂട്ടമാണ്. അപ്പോൾ അതിൽ ഷെയർ ചെയ്യുകയും അപ്പോൾ അത് എല്ലാവരിലേക്കും എത്തിച്ചേർന്ന് അങ്ങനെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഫേസ്ബുക്ക് പേജിലൊക്കെ ഈ ഒരു വീഡിയോ വരികയൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും സന്തോഷമായി, അധ്യാപകർക്കും കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും എല്ലാം ഒരു സന്തോഷമാകുന്ന ഒരു നിമിഷമാണിപ്പോൾ.
ഓക്കെ, ശരി. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? അനീഷ് സാർ അത് ആദ്യം യൂണിഫോം ഇട്ടപ്പോൾ അത് കുട്ടികൾക്കൊരു മാതൃകയായി. നിങ്ങൾ ഈ യൂണിഫോം ഇട്ടുകൊണ്ട് ക്ലാസ്സിൽ കയറിയുമ്പോൾ കുട്ടികളുടെ ഒരു പ്രതികരണം അങ്ങനെയായിരുന്നു?
കുട്ടികൾക്ക് വളരെയേറെ സന്തോഷമാണ്. ഞങ്ങൾ വന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ യു ടീച്ചർ ഇന്ന് ഞങ്ങളുടെ കൂടെ യൂണിഫോം ആണല്ലോ ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ അവർ ഞങ്ങളെ ക്ലാസ്സിലോട്ട് സ്വീകരിച്ചത്. പിറ്റേന്ന് തൊട്ട് കുട്ടികൾ തന്നെ ചോദിച്ചു, ഇന്ന് ടീച്ചറിന് യൂണിഫോം ഇല്ലേ, ഇന്ന് ടീച്ചറിന് യൂണിഫോം ഇനി എന്നാ നിങ്ങൾ ഇടുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അവർക്ക് വളരെയേറെ സന്തോഷമാണ്.
ഈ വിവേകാനന്ദ സ്കൂളിലെ അധ്യാപകരും കുട്ടികളും യൂണിഫോമിൽ ധരിച്ചു വരുമ്പോൾ ഇവിടുത്തെ ആയയായ ചേച്ചിയും അവർക്കൊപ്പം തന്നെ യൂണിഫോം ധരിച്ചുകൊണ്ടാണ് സ്കൂളിലേക്ക് കടന്നു വന്ന് കുട്ടികൾക്ക് ആവശ്യമായ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ആ ആയോട് നമുക്ക് കാര്യങ്ങൾ ചോദിച്ചില്ലേ. ചേച്ചി, ഈ കുട്ടികളെല്ലാം ഒരേ യൂണിഫോമിലാണ്, നിങ്ങളും യൂണിഫോം എത്ര നാളായി ഇത് ധരിക്കുന്നു?
ഞാൻ കഴിഞ്ഞ ആഴ്ച തൊട്ട് എടുത്ത്.
കുട്ടികൾക്ക് ഇത് കണ്ടപ്പോൾ ഒരു സന്തോഷമുണ്ടോ?
എനിക്ക് സന്തോഷമായി.
കുട്ടികളെ എന്താ പറയുക?
കുട്ടികൾക്കും ഈ യൂണിഫോം തന്നെ, അധ്യാപകർക്കും ഇത് തന്നെ. അപ്പോൾ ഞങ്ങൾക്കും ഒരു സന്തോഷം. ഇത് ഇട്ടുകൊണ്ട് വന്നപ്പോൾ കൊള്ളാവോ? ഞങ്ങൾ പറഞ്ഞു കൊള്ളാം. പിന്നെ ഞങ്ങൾക്കും ആഗ്രഹമുണ്ട് ഒരു യൂണിഫോം ഒക്കെ ഇടണമെന്ന്. ഞങ്ങൾ ഇട്ടിട്ടില്ലേ, ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് ഞങ്ങൾ യൂണിഫോം ഇട്ടിട്ടില്ല.
സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഇട്ടിട്ടുണ്ട്, അതിന് ഇട്ടിട്ടില്ല
ഇല്ല ഇല്ല, അന്ന് ഞങ്ങൾക്ക് പുള്ളിപ്പാവാടകളും ഷർട്ടുമായിരുന്നു, ഞങ്ങൾ ഇട്ടിട്ടില്ല.
ഇല്ല.
ഇപ്പൊ ഇവിടെ വന്നത് കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് സന്തോഷമായത്.
അപ്പൊ ചേച്ചിക്കും വലിയ സന്തോഷമായി ഒരു പുതിയൊരു യൂണിഫോമിലിട്ട്
സന്തോഷമായി. ആ യൂണിഫോം ഇട്ട് ഇങ്ങനെ ജോലി ചെയ്യണമെന്നും പിള്ളേരൊപ്പം സഹകരിച്ച് നടക്കണമെന്നും ആ കുഞ്ഞു പ്രായമാണ് ഇപ്പൊ നമുക്ക് ഓർമ്മ വരുന്നത്.
കുഞ്ഞു മക്കളൊക്കെ വന്ന് ചേച്ചി അടുത്ത് വന്ന് സംസാരിച്ചോ?
ആ സംസാരിച്ചു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസമൊക്കെ ചെയ്ത് ഒരു ജോലി കിട്ടുമ്പോൾ പോലീസിലോ മറ്റ് സേനകളിലോ ഒക്കെയാണ് യൂണിഫോം നടപ്പിലാക്കപ്പെടുന്നത്. അല്ലെങ്കിൽ KSRTC അതുപോലെ ചുരുക്കം ചില ഡിപ്പാർട്ട്മെന്റിൽ, ഭൂരിഭാഗം ഡിപ്പാർട്ട്മെന്റിൽ അങ്ങനെ യൂണിഫോം നിർബന്ധമില്ല. പക്ഷേ അതിനെല്ലാം വ്യത്യസ്തമായ രീതിയിൽ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് മാതൃകയാകുന്ന തരത്തിലാണ് കടമ്പനാട് പ്രവർത്തിച്ചു വരുന്ന വിവേകാനന്ദ LPSലെ അധ്യാപകർ കുട്ടികളുടെ യൂണിഫോമിനൊപ്പം തന്നെ അവരും യൂണിഫോം ധരിച്ചുകൊണ്ട് സ്കൂളിലേക്ക് കടന്നു വരുന്ന അവസ്ഥ. ഒരു കുട്ടിയിൽ പഠനകാലത്ത് അധ്യാപകൻ്റെ ചിന്തകളും അധ്യാപകൻ്റെ വരകളും അധ്യാപകൻ്റെ വസ്ത്രരീതിയും ഒക്കെ അവൻ്റെ ഭാവി ജീവിതത്തെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളത് യാതൊരു തർക്കവുമില്ല. ആ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് ഒപ്പമിരുന്നു കൊണ്ട്, കുട്ടികളിൽ ഒരുവനായിരുന്നു കൊണ്ട് പഠിക്കുവാൻ അല്ല പഠിപ്പിക്കുവാനും അവർക്കൊപ്പം ആ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുവാനും കാണിച്ച ഇവിടുത്തെ അധ്യാപകരുടെ മനസ്സിനെ നമ്മൾ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. ഇത്തരം അധ്യാപക സമൂഹങ്ങൾ കേരളത്തിൽ ഉയർന്നു വരട്ടെ. ഇതൊരു കേരള മോഡലായി മാറുവാൻ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ള ആളുകൾ ശ്രമിക്കട്ടെ. ഇതൊരു എയ്ഡഡ് സ്കൂളാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഗവൺമെന്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഈ മാതൃക മുന്നോട്ട് വെച്ചുകൊണ്ട് ഒരു കേരള മോഡലായി മാറുവാൻ Vaartha 24 പ്രത്യാശിക്കുകയാണ്. കടമ്പനാട് വിവേകാനന്ദ LPSൽ നിന്നും ക്യാമറമാൻ സാദിഖിനൊപ്പം അജിത് പട്ടാഴി, Vaartha 24.